തിരുവനന്തപുരം കാട്ടായിക്കോണത്ത് വളർത്തുനായയെ കമ്പി കൊണ്ട് അടിച്ചുകൊന്നു. സംഭവത്തിൽ പോത്തൻകോട് സ്വദേശികളായ യാസീൻ, മുഹമ്മദ് ദാരിഫ് എന്നിവർ പിടിയിലായി. ബൈക്കിലെത്തിയ സംഘം കടയുടെ മുന്നിൽ കിടന്ന നായയെ കമ്പി കൊണ്ട് അടിച്ചു കൊല്ലുകയായിരുന്നു. മേഘന മുരളി തിരുവനന്തപുരത്തും ചേരുന്നു കൂടുതൽ വിവരങ്ങൾ. മേഘന, എന്താണ് സംഭവം? ഇവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രജിൻ, അതിക്രൂരമായ ഒരു സംഭവമാണ് നടന്നത്. അത് ഈ സി സി ടി വി ദൃശ്യങ്ങളടക്കം വ്യക്തമാവുകയും ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് യുവാക്കൾ ചേർന്ന് വളർത്തുനായയെ കമ്പി കൊണ്ട് അടിച്ചു കൊല്ലുകയായിരുന്നു. ഇന്ന് പുലർച്ചെയോടെയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. അത് ഈ ബൈക്കിലെത്തിയ യുവാക്കൾ ഒരു കടയുടെ മുന്നിൽ കിടന്നിരുന്ന വളർത്തുനായയെ കമ്പി കൊണ്ട് അടിച്ചു കൊല്ലുന്ന ദൃശ്യം ഈ സി സി ടി വി ദൃശ്യങ്ങളടക്കം പതിഞ്ഞതോടെയാണ് ഇവർ പിടിയിലാവുകയും ചെയ്തത്. വളർത്തുനായയുടെ ഉടമയാണ് പോലീസിൽ പരാതി നൽകിയത്. അതിനുശേഷം ഇവർ പിടിയിലാവുകയായിരുന്നു. പിടിയിലായത് പോത്തൻകോട് സ്വദേശികളായിട്ടുള്ള യാസിൻ, മുഹമ്മദ് ദാരിഫ് എന്നിവരാണ്. ഇവർ പോലീസിനോട് പറഞ്ഞ മൊഴിയും അത് രസകരമാണ്. അതിൽ ഈ വളർത്തുനായ ഇവരെ പല പലപ്പോഴും പുറകിലെ പോകാറുണ്ടായിരുന്നു, കടിക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ്, ആ വൈരാഗ്യം കൊണ്ടാണ് ഈ കൊന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന് പ്രതികൾ നൽകിയിരിക്കുന്ന മൊഴിയും.
ശരി
മറ്റ് ക്രിമിനൽ പശ്ചാത്തലമില്ലാത്തതിനാൽ ഇപ്പോൾ പോലീസ് ജാമ്യത്തിൽ വിട്ട വിട്ടയച്ചിട്ടുണ്ട്. പക്ഷേ ആ സി സി ടി വി ദൃശ്യങ്ങളിലുമൊക്കെ കാണുമ്പോൾ അത് കണ്ടു നിൽക്കാൻ കഴിയാത്ത വിധം ആ കമ്പി കൊണ്ട് നായയെ അടിച്ചു കൊല്ലുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിൽ ഈ പ്രതികൾ ഈ
ശരി മേഘന മേഘന അത് എന്തായാലും ആ രീതിയിലൊരു നടപടി ഉണ്ടായിട്ടുണ്ട്, അവർ പിടിയിലായിട്ടുണ്ട്. അവർക്കെതിരെ കേസ് ഇപ്പോൾ ഉണ്ടാകുമോ? അതിൽ അതിലൊരു വ്യക്തത ഇനി വരുത്തേണ്ടതുണ്ട്. മേഘനയാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്നും.